കയ്പമംഗലം ബസ് സ്റ്റാൻഡിന് ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള പഞ്ചായത്തിന്റെ നീക്കത്തിനെതിരെ എൽ ഡി എഫ് പ്രതിഷേധം. എൽ ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് പണി പൂർത്തിയാക്കുകയും കയ്പമംഗലം ബസ് സ്റ്റാൻഡ് എന്ന് നാമകരണം ചെയ്യപ്പെട്ട ബസ് സ്റ്റാൻഡിന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് നൽകാനുള്ള യു ഡി എഫ് ഭരണസമിതിയുടെ നീക്കം പരിഹാസ്യവും ലജ്ജാകരവുമാണെന്ന് എൽ ഡി എഫ് ആരോപിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം C P M Nattika area secretary M A Haris Babu ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കയ്പമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ, ഇവരുടെ അഴിമതിക്കെതിരെ, ഇവരുടെ നെറികേടുകൾക്കെതിരെ ഒരു കാൽനട പ്രചരണ ജാഥയുമായി മുന്നോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ അതിനെ സർവാത്മന പിന്തുണയ്ക്കുകയും അതോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തത്. ഈ ഇവിടുത്തെ ജനങ്ങളുടെ കുടിവെള്ളം, എത്രയോ നാൾ ആ കുടിവെള്ളം കിട്ടാത്ത അവസ്ഥയുണ്ടായിരുന്നു. കയ്പമംഗലത്തെ മുഴുവൻ റോഡുകളും തകർന്ന് തരിപ്പണമായി കിടന്ന് വാട്ടർ അതോറിറ്റി കൊടുത്ത പത്ത് കോടി രൂപ ബാങ്കിൽ നിക്ഷേപിച്ച് ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ അടയിരുന്ന ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ എത്രയോ പ്രവർത്തനങ്ങൾ കൊണ്ട് കയ്പമംഗലത്തെ ജനത എത്രയോ ദുരിതത്തിലാണ്ടു. ഈ അഞ്ചു വർഷക്കാലം കയ്പമംഗലത്തെ ജനത ഇരുട്ടിലാണ്ട് പോയ നാളുകളായിരുന്നു കഴിഞ്ഞ അഞ്ചു വർഷക്കാലം എന്ന് എല്ലാവർക്കും തന്നെ അറിയാം.
C P M local secretary E R Joshi അധ്യക്ഷത വഹിച്ചു. Advocate V K Jyothiprakash, P A Ahammed, M D Suresh, T V Suresh Babu, Noorul Huda എന്നിവർ സംസാരിച്ചു.